മലബാർ ദേവസ്വം ബോർഡിൽ നിന്ന് ശമ്പളം ലഭിച്ചില്ലെന്ന ആരോപണവുമായി കൂടുതൽ ജീവനക്കാർ. പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കഴകം ജീവനക്കാരൻ കെ വി മുരളീധരനാണ് ശമ്പള കുടിശ്ശിക കാരണം ദുരിതത്തിലായത്. നാല് ലക്ഷം രൂപ ശമ്പള കുടിശ്ശികയുണ്ടെന്നും ഭിന്നശേഷിക്കാരായ മകന്റെ ചികിത്സാ ചെലവ് പോലും കണ്ടെത്താൻ കഴിയുന്നില്ലെന്നും മുരളീധരൻ പറയുന്നു. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, ചന്ദ്രന്റെ മരണശേഷം കൂടുതൽ പേർ സമാനമായി തങ്ങളും ബുദ്ധിമുട്ടുകയാണ്, കുടിശ്ശികയാണ് ശമ്പളം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണോ?
Sujaya, ഈ പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തെ ക്ഷേത്രം ജീവനക്കാരുടെ ഓരോ വീടുകളിലേക്ക് പോകുമ്പോഴും കരച്ചിലിന്റെ ശബ്ദമാണ് കേൾക്കുന്നത്. ആ വീടുകളിലെല്ലാം കെട്ടി നിൽക്കുന്നതും ദുരിതത്തിന്റെ കാഴ്ചകളാണ്. കാരണം ഈ ജീവനക്കാർക്കെല്ലാം വലിയ രീതിയിലുള്ള കുടിശ്ശികയുണ്ട്. നേരത്തെ ചന്ദ്രന്റെ വീട്ടിൽ എന്തായിരുന്നു സ്ഥിതി, അതേ സ്ഥിതിയാണ് ഇപ്പോൾ ക്ഷേത്രത്തിലെ കഴകം ജീവനക്കാരനായിട്ടുള്ള കെ വി മുരളീധരന്റെ വീട്ടിലുമുള്ളത്. മുരളീധരൻ ഏകദേശം ഇരുപത്തൊൻപത് വർഷം മുമ്പാണ് ഈ ജോലിയിൽ പ്രവേശിക്കുന്നത്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ ഈ പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കഴകം ജീവനക്കാരനായിട്ടാണ് ജോലിയിൽ പ്രവേശിക്കുന്നത്. ഇദ്ദേഹത്തിന് ഇപ്പോൾ ഏകദേശം നാല് ലക്ഷത്തോളം രൂപ ശമ്പള കുടിശ്ശികയുണ്ട്. ഒരു ഭിന്നശേഷിക്കാരനായിട്ടുള്ള മകനുണ്ട്, അതുപോലെ തന്നെ വൃദ്ധ മാതാവുണ്ട്, ഭാര്യയുണ്ട്. ഈ നാലംഗ കുടുംബം കഴിയുന്നത് ഈ വീട്ടിലാണ്. മകനൊരു ശസ്ത്രക്രിയ വേണ്ടി വന്ന സമയത്ത് പോലും ഈ ശമ്പള കുടിശ്ശിക കിട്ടുമെന്ന് മുരളീധരൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ആ തുക ആ സമയത്ത് പോലും ആരും നൽകിയില്ല. അതോടുകൂടി പിന്നീട് മുരളീധരൻ ഉൾപ്പെടെ വലിയ രീതിയിൽ ഒരു രോഗിയാവുന്ന സാഹചര്യമുണ്ടായി. ഈ ശമ്പള കുടിശ്ശിക ചോദിച്ചു പോകുമ്പോഴൊക്കെ ഇവരെന്താ പറയുന്നത് മുരളീധരൻ?
ഇവർ തരാം തരാമെന്ന് പറയൽ മാത്രമേ ഉള്ളൂ, പക്ഷെ കിട്ടലില്ല. ഞാനും സുരേഷൊക്കെ പോവും, ഓഫീസിൽ പോവും, പാലക്കാട് ഓഫീസിൽ പോവും, പക്ഷേ കാര്യങ്ങളൊന്നും നടക്കാറില്ല. അപ്പോൾ അതാ നാ രണ്ട് ദിവസത്തിനുള്ളിലാവും ശരിയാവും, ഇല്ലെങ്കിൽ നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ ശരിയാവുമെന്ന് പറയും. എ സി അത് പറയൽ മാത്രമേ ഉള്ളൂ, പക്ഷേ അത് കിട്ടലില്ല. ഇതുവരെ കിട്ടിയിരുന്ന ഒരു കാര്യം ഇപ്പോൾ കിട്ടാണ്ടാവുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരികയാണ്.
കടം വാങ്ങിയാണ് മുന്നോട്ട് പോകുന്നത്.
അതങ്ങനെയാണ് അവസ്ഥ.
മകന്റെ ചികിത്സയൊക്കെ
അതിങ്ങനെ ഇതേപോലെ തന്നെ മെഡിക്കൽ ഷോപ്പുകാരൊക്കെ നമ്മളറിയണ ആൾക്കാരായതുകൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവും. കാരണം മരുന്ന് അവിടുന്ന് അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരും, പിന്നെ നമ്മൾ പൈസ കൊടുക്കുമല്ലോ. അത് അതുണ്ട്.
മുരളീധരനിപ്പോൾ ഫിക്സിന്റെ പ്രശ്നങ്ങളുണ്ടല്ലേ?
ഫിറ്റ്സിനെക്കാട്ടിലും കൂടുതൽ സോഡിയം കുറവും ബി പിയും ഒക്കെയാണ് പ്രശ്നങ്ങൾ. അത് വരുമ്പോഴാണ് ആകെ വിഷമാവുക. കാരണം സോഡിയം കുറവ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതുകൊണ്ട് കയറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. ബി പി ഇപ്പം ഇന്നാൾ നോക്കിയപ്പോൾ B P high B P ആയിരുന്നു.
ക്ഷേത്രാധികാരികൾ എന്താ പറയുന്നത് ഈ തുക വാങ്ങി നൽകുന്നതുമായി ബന്ധപ്പെട്ട്?
അവരൊന്നും പറയണില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം പറഞ്ഞത്. കുറേ കോഴിക്കോട് നിന്ന് വിളിച്ചു നോക്കലൊക്കെ ഉണ്ടായിരുന്നു ഇവിടേക്ക്, പാലക്കാട്ടേക്ക്. പക്ഷെ അതിനൊന്നും ഒരു മറുപടി ഇതേവരെ ആയിട്ടില്ല. അവിടുന്ന് ആന്ന് പറയും, ഇവിടെ കേൾക്കും, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
നമ്മളത് കേൾക്കുക. അതാണ് അവസ്ഥ ഇപ്പോൾ. ഇവിടുത്തെ ജീവനക്കാരുടെ മൊത്തം ഉള്ളപ്പോൾ ചന്ദ്രേട്ടൻ്റെ അവസ്ഥ തന്നെയാണല്ലോ ഉണ്ടായത്. അതേപോലെ തന്നെയാണ് മൂപ്പരുടെ അവസ്ഥ പോലെ തന്നെയാണ്.
sujaya, കണ്ണുണ്ടെങ്കിൽ അധികാരികൾ ഈ കാഴ്ചകൾ, ഈ സങ്കട കാഴ്ചകൾ കാണുക തന്നെ വേണം. കാരണം ഈ ഓരോ കുടുംബങ്ങളും അനുഭവിക്കുന്നത് വല്ലാത്തൊരു ദുരിതമാണ്. എന്താണ് ചന്ദ്രേട്ടൻ്റെ വീട്ടിലുണ്ടായിരുന്നത്, അത് തന്നെയാണ് സൂപ്പർവൈസറായിട്ടുള്ള സുരേഷിൻ്റെ വീട്ടിലുള്ള അവസ്ഥ. ഇപ്പോൾ നമ്മൾ കഴകം ജീവനക്കാരനായിട്ടുള്ള മുരളീധരൻ്റെ വീട്ടിൽ വരുമ്പോഴുള്ള അവസ്ഥ. ഇവരെല്ലാം ശമ്പളം മാസങ്ങളോളം മുടങ്ങുന്നതോടുകൂടി അല്ലെങ്കിൽ വർഷങ്ങളോളം മുടങ്ങുന്നതോടുകൂടി ഇവരെല്ലാം കടം വാങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. പ്രത്യേകിച്ച് ഇവരുടെയെല്ലാം വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് ആ ചികിത്സ വേണ്ടി വരുന്ന സമയത്ത് കടം വാങ്ങി ചികിത്സ കൊണ്ടുപോകുന്നു. ഇപ്പോൾ മുരളീധരൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാരനായിട്ടുള്ള മകനുണ്ട്, പതിനാറ് വയസ്സുകാരനായിട്ടുള്ള മകനാണ്. ആ മകൻ്റെ ഒരു ശസ്ത്രക്രിയ വേണ്ടി വന്ന സമയത്ത് പോലും ഈ തുക ലഭിക്കുന്നില്ല. അതിനുശേഷം പിന്നീട് അത് ആലോചിച്ചും അതിന് പിന്നാലെ കടം വാങ്ങിയും എല്ലാം പിന്നീട് മുരളീധരനും ഉൾപ്പെടെ വലിയ രീതിയിലൊരു രോഗിയായി മാറുന്നു. അദ്ദേഹം ഒരു അപസ്മാര രോഗിയായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മാതാവിന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. അവർ ഇപ്പോൾ ആ സങ്കടത്തോട് അദ്ദേഹം പറയുന്നത് മെഡിക്കൽ ഷോപ്പിലെ ആളുകളുടെയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ എല്ലാം സഹായത്തോടു കൂടി ഒരു മുന്നോട്ട് കഴിയേണ്ട ഒരു അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ എല്ലാം ആ കണ്ണിലെയും മനസ്സിലെയും ആ സങ്കടം നമുക്ക് തൊട്ടറിയാൻ വേണ്ടി സാധിക്കും. എത്രയും പെട്ടെന്ന് അധികാരികൾ, മലബാർ ദേവസ്വം ബോർഡാണെങ്കിലും സർക്കാരാണെങ്കിലും ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇവരുടെ ശമ്പള കുടിശ്ശിക എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കണം. ഇപ്പോൾ മുരളീധരന് മാത്രം ഏകദേശം നാല് ലക്ഷത്തോളം രൂപ ശമ്പള ഇനത്തിൽ ലഭിക്കാനുണ്ട്. ചന്ദ്രൻ്റെ കുടുംബത്തിനാണെങ്കിലും അതേ തുക ലഭിക്കാനുണ്ട്. സുരേഷിൻ്റെ കുടുംബത്തിനാണെങ്കിൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുടിശ്ശിക മാത്രം ഏകദേശം ഒരു ലക്ഷത്തോളം രൂപ ലഭിക്കാനുണ്ടെന്ന് സുരേഷ് പറയുന്നു. ഇങ്ങനെ എട്ടോളം ജീവനക്കാരാണ് പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മാത്രം ഈ ശമ്പള കുടിശ്ശികയോടുകൂടി ഇവർ ജീവിക്കേണ്ടി വരുന്നത്.
ഇക്കാര്യത്തിൽ നമുക്ക് ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം കൂടി വരേണ്ടിയിരിക്കുന്നു.
ഇതിന് പിന്നാലെ അവർ കടബാധ്യതയിലൂടെ
എന്താണ് ഇതിൽ ഒരു പരിഹാരം ഉണ്ടാകാതെ മുന്നോട്ട് പോകുന്നത്? ഒന്നോ രണ്ടോ പേർക്കല്ല, അധികം പേർക്കും കിട്ടാത്ത കുടിശ്ശിക എന്ന് പറയുന്നത് ലക്ഷങ്ങൾ വരുമെന്നത് ആ ജീവനക്കാർ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയുടെ ആഴമാണ് വ്യക്തമാക്കുന്നത്. ഈ വിഷയത്തിൽ നമ്മൾ ഇടപെടുകയാണ്. ഇതിലെന്താണ് പ്രതികരണം എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം. ഇക്ബാൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കൂ. അതുപോലെ തന്നെ ശമ്പളം കിട്ടാത്ത ശമ്പളം കിട്ടാത്ത എത്ര ജീവനക്കാരുണ്ട്, ഇത്രയധികം കുടിശ്ശിക വന്ന എത്ര ജീവനക്കാരുണ്ട് എന്ന ഒരു വസ്തുതാ പരിശോധന കൂടി നമുക്ക് നടത്താം. Thank you Iqbal Arakkal.